പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് ആടും അതിന്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു ആൺകുട്ടിയും ഒരു പിടക്കുട്ടിയും, പ്രായം ഒരാഴ്ച, നല്ല തീറ്റയും കുടിയുമുണ്ട്. Body weight 40 kilo. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ, പാലക്കാട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാങ്കയം മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ഹമ്പും നല്ല വാലിറക്കവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. ഒറ്റ കളറുള്ള ഈ മൂരിക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുണ്ട്, വളർത്താൻ അനുയോജ്യമാണ്. പെട്ടെന്ന് തന്നെ ഇറച്ചി തൂക്കം വയ്ക്കുന്ന ഈ കാങ്കയം മൂരിക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒറ്റ കളറുള്ള ഈ മൂരിക്കുട്ടിക്ക് നല്ല ഡിമാൻഡുള്ള മൂരിക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,600 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസി കാണിക്കുന്ന ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ മുട്ടൻകുട്ടികളാണ്. ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,600 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി, ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 30 കിലോയ്ക്ക് മുകളിലുണ്ട്. സ്ഥലം തൊടുപുഴ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ക്രോസിംഗ് ടെൻഡൻസിയും കാൽപ്പൊക്കവും തീറ്റയും കൂടിയും ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലും മറ്റും ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സും 2 മാസവുമാണ് പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 40,000 രൂപയാണ്. സ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ല. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിൻ്റെ 2 മാസമായ രണ്ട് കുട്ടിയും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള, നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയുള്ള ഈ ആടിനും അതിൻ്റെ രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 21,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ മൂന്ന് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് 21,800. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപ. സ്ഥലം കുന്നംകുളം മരത്തംകോട്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇറച്ചി തൂക്കമുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, ഇറച്ചിക്ക് അനുയോജ്യമായ, ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ, ഇപ്പോൾ 3 ഗ്ലാസോളം പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ മതിലക്ഷണം കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 9 മാസം പ്രായമായ ഒരു വലിയ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും ഉള്ള തള്ളയാടും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 26,999 രൂപയാണ്. വളർത്താർക്ക് അനുയോജ്യമായ ഈ ആട് മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിലാണുള്ളത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലും നല്ല കാമ്പും ഒക്കെയുള്ള തള്ളയാടും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും അത്യാവശ്യം നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും പഞ്ച് ഫേസൊക്കെ ഉള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 9,800 രൂപ. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള ഒരു ഹൈദരാബാദി ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ 5 മാസമായ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണുമുള്ള നല്ല ഹൈദരാബാദി നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളും അതിൻ്റെ തള്ളയാടുമാണ്. ഈ മൂന്ന് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. കുഞ്ഞുങ്ങളെ മാത്രം ആവശ്യമുള്ളവർക്ക് മുട്ടൻകുട്ടികളെ മാത്രമായും വിൽക്കുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ, ഈ മൂന്ന് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുറ്റിയാടി, കോഴിക്കോട് ജില്ലയിൽ കുറ്റിയാടി. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കുറ്റിയാടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പാലാട് രണ്ട് പ്രസവമായിട്ടുണ്ട്. കുട്ടിയെ പിരിച്ചതാണ്. നല്ല പാലും കിട്ടും. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ഇതിനെ ആവശ്യക്കാർ, വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലും നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ സ്ഥലം മലപ്പുറം മേൽമുറിയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് പിടക്കോഴിയും ഒരു പൂവനും വിൽപ്പനയ്ക്ക്. പിടയ്ക്ക് പീസിന് 350 രൂപയും പൂവന് 500 രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ കോഴികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ആട് 10 ദിവസം ബാക്കിയുള്ള പ്രസവിക്കാൻ, രണ്ടാം പ്രസവമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം മട്ടന്നൂർ, കണ്ണൂർ ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം മട്ടന്നൂർ, കണ്ണൂർ ജില്ല. മട്ടന്നൂർ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന വഴിയാണെങ്കിൽ ഡെലിവറി സൗകര്യമുണ്ട്. അതല്ലെങ്കിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ, മട്ടന്നൂർ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് 2.5 മാസം കഴിഞ്ഞ് 3 മാസം ചെനയാണ്. ബീറ്റൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിച്ചിരിക്കുന്നത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂരാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം മട്ടന്നൂർ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന വഴിയാണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് കയറ്റി വിടുന്നതായിരിക്കും. മട്ടന്നൂർ ഡെലിവറി വാഹനങ്ങൾ വരുന്നില്ലെങ്കിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ മട്ടന്നൂർ. വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 17,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മല്ലപ്പള്ളി, പത്തനംതിട്ട ജില്ല. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലെല്ലാം നിർത്താനും അനുയോജ്യമാണ്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഭീമൻ പോത്ത് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 1100-ന് മുകളിലുണ്ട്. ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച, കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്താണിത്. ഇതിൻ്റെ വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മങ്കട, മലപ്പുറം ജില്ല. നല്ല ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ പോത്തിൻ്റെ വിലയും മറ്റു ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. സ്ഥലം മങ്കട, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് 4 മാസം ചെനയുള്ള നല്ല പാൽ കിട്ടുന്ന ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുള്ള നല്ല കാമ്പ് അകിട് സെറ്റൊക്കെയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ഒരു നിറചെന ആട്, 4 മാസം ചെന ഉള്ള ഒരാടാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല പാല് കിട്ടുന്ന ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല പാലുമുള്ള നല്ല സൈസിലുള്ള ഒരു ആടാണിത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മട്ടന്നൂർ, കണ്ണൂർ ജില്ല.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്, ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്, പക്ഷെ ചെന കൺഫേം അല്ല. പിന്നൊരു JP cross 3.5 മാസം പ്രായമുള്ള പിടക്കുട്ടി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. സ്ഥലം വടകര, കോഴിക്കോട് ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടിയും പെണ്ണാടുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. സ്ഥലം വടകര, കോഴിക്കോട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മോഴ ആടും അതിന്റെ ഏകദേശം ഒരു മാസമാവാറായ നല്ല കനത്തിലുള്ള ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ഉഷാറുള്ള മുട്ടൻകുട്ടിയും ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയും നല്ല ഇടനീട്ടവും നല്ല പാലും നല്ല തീറ്റയും കൂടിയുള്ള ഈ പെണ്ണാടിനും കൂടി വില ചോദിക്കുന്നത് 14,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി, കോഴിക്കോട്, മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മോഴയാടിനും മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 14,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി, മലപ്പുറം ജില്ല. ഈ വളർത്താടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലുള്ള ആടും അതിന്റെ ഏകദേശം ഒരു മാസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല വൃത്തിയിലുള്ള ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. നല്ല ക്രോസ് ബ്രീഡ് ആടാണ്, പാലുമുണ്ട്. ഇതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഏകദേശം 4 മാസം പ്രായമുള്ള വലിപ്പമുള്ള കുട്ടിയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 4300 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറിയിൽപ്പെട്ട ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ആടാണ്. പാലൊന്നുമില്ല, ചെനയില്ല, ക്രോസ് ചെയ്തിട്ടുമില്ല. ആവശ്യക്കാർക്ക് വളർത്താവശ്യക്കാർക്ക് വളർത്തുവാനും ഇറച്ചി ആവശ്യക്കാർക്ക് ഇറച്ചിക്കും പറ്റിയ ഒരു വലിയ നല്ല വലിപ്പമുള്ളൊരു മലബാറി ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 11,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു സൂപ്പർ പാലാടും അതിന്റെ 11 ദിവസം മാത്രം പ്രായമാവുന്ന സൂപ്പർ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ എന്തുകൊണ്ടും ഉത്തമം. നല്ല തീറ്റയും കുടിയും. ഉദ്ദേശിക്കുന്ന വില 18,600 രൂപ. നിബന്ധനകളോടെ ഡെലിവറി ചെയ്യുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും രണ്ട് മുട്ടൻകുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 18,600 രൂപ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ പാലാടിനെയും അതിന്റെ രണ്ട് മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ പിടക്കുട്ടി 4 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറുശി. ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതക്കുറുശി. വില ചോദിക്കുന്നത് 14,000 രൂപ. വില ഫിക്സഡാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഒറിജിനൽ ബീറ്റൽ പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി, പ്രായം 4 മാസം, ബോഡി വെയ്റ്റ് 26 കിലോ, വെള്ളിക്കണ്ണ്, നല്ല ചെവിയിറക്കം, ഉടൽ നീട്ടവും കാലുയരവും ഉണ്ട്. നല്ല തീറ്റയും കുടിയും ഉള്ള വളർത്തുകാർക്ക് ഉത്തമം. ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. വില ഫിക്സഡ് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസമായ ഒരു സൂപ്പർ ബീറ്റൽ മുട്ടൻകുട്ടി, ബോഡി വെയ്റ്റ് 27 കിലോ, നല്ല കാലുയരവും ഉടൽ നീട്ടവും ഉള്ള മുട്ടൻകുട്ടിയാണ്. വെള്ളിക്കണ്ണ് ചെവിയിറക്കവും ഉണ്ട്. നല്ല തീറ്റയും കുടിയുള്ള മുട്ടന്മാരാണ്. ഈ ബീറ്റൽ മുട്ടൻകുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 17,200 രൂപയാണ്. ഇതിന് രണ്ടിനും കൂടി വാങ്ങുകയാണെങ്കിൽ, രണ്ടും കൂടി വാങ്ങുകയാണെങ്കിൽ 32,200 രൂപയ്ക്ക് വളർത്താൻ കൊടുക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും ഉത്തമമാണ്. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. നല്ല തീറ്റയും കുടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഫാമുകളിലും മറ്റും ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് ബ്രീഡ് മുട്ടനും ഒരു ബീറ്റൽ മുട്ടനും വിൽപ്പനയ്ക്ക് ഉള്ളത്. ഇതിനെ രണ്ടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ 32,200 രൂപയ്ക്ക് നൽകുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. ഇതിനെ ആവശ്യമുള്ള ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഓരോ പ്രസവത്തിനും മൂന്നും നാലും കുട്ടികൾ വച്ചുണ്ടാവുന്ന, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവുമുള്ള നല്ല ക്രോസ് ബ്രീഡിലുള്ള ഒരാടാണിത്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം അകലാട്, ചാവക്കാട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, നല്ല പാലുമുള്ള, വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാറായ ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 10,800 രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 10,800 രൂപ. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ ആട് മഞ്ചേരിയിലാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.